ഇത് പൂവള്ളി ഇന്ദു ചൂടിന്റെയും എം കെ മേനുന്റെയും തറവാട് അപ്പം നിങ്ങൾ ചോദിക്കും ഞാൻ ആരുന്നോ ഞാൻ ശാരസിയർ മുണ്ടൂർ പാർവതി ശാരസിയാർ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പേര് പറഞ്ഞ ഒരുപാട് നാറ്റിച്ച് ഇപ്പം ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ പിള്ളേരുടെ തന്തയാണെന്നുള്ള അവകാശം ഏറ്റുവാങ്ങാനും മറ്റുള്ള കാര്യങ്ങൾക്കുമാണ് അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ലായിരുന്നു ഇല്ലായിരുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയക്കാർ എന്തേലും ചോദിക്കുന്നു എം കെ മേനോൻ അല്ലേ നിങ്ങളുടെ പിള്ളേരുടെ അച്ഛൻ എം കെ മേനോൻ അല്ലേ നിങ്ങളുടെ മാപ്പിള ഇതെല്ലാം തെളിയിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ മിസ്റ്റർ മേനോൻ മേനോൻ മിസ്റ്റർ ഞാൻ പാർവതി പാർവതി നിങ്ങൾ മുണ്ടൂര് പോയിട്ടുണ്ടോ ഊരി പോയിട്ടുണ്ട് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തത് അതിനുശേഷം ഞാൻ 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 പേരിട്ടു അതുകൊണ്ട് അതല്ല പറഞ്ഞത് പാർവതി എന്റെ കുട്ടികളുടെ അവകാശം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്റെ മൂത്ത മകനെ നിങ്ങള് നോക്കണം നിങ്ങളെ തനി വാർത്ത വെച്ചിരിക്കുക അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിയമത്തിന്റെ വഴിയിലൂടെ പോകും ൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എല്ലാം മനസ്സിലാക്കുന്ന ഒരു നിയമ ഉദ്യോഗസ്ഥനെയും കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് പിറകിലുണ്ടെന്ന് സാറേ നമ്മടെ ഈ അല്ലല്ലോ സാറേ നമ്മുടെ ആകാശ തൂതിലെ ഇളയ ചെറുക്കൻ കാലി വേറെ ചെറുക്കൻ്റെ പിതൃത്വ ഏറ്റെടുത്തായിരുന്നോജിക്കില്ലാത്ത കേസല്ല ആര് സാറേ ഇത് എന്നെ വെല്ലേപ്പിക്കാൻ വരുന്നില്ല ഓ ഓ ഓ ഞാൻ വിളിക്കാം രണ്ടത്തെ കൂട്ടിമുട്ടിക്കാ ഓ ഓ ശരി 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 ആ നമസ്കാരം മനസ്സിലായില്ല അല്ല ഞാൻ മുറിഞ്ഞ പാലം വേണു ാണ് കഴിഞ്ഞെങ്കിൽ കറക്റ്റ് ആയിട്ട് പറയാവോ വിളിപ്പിച്ചതെന്ന് പറയാവോ ഏഴ് പൊന്നാനകളും വലിയാനകളും ഞാൻ തന്നെയാണ് നിങ്ങളെ അതെ മുണ്ടൂർ പാർവതി ശാരസിയും

അവരെ പിതർപ്പിപ്പിടുത്ത് കൊച്ചുങ്ങളെ നിങ്ങൾക്ക് വയസ്സായില്ല മനുഷ്യ നിങ്ങൾ ഈ സ്റ്റിക്കം കൊണ്ടെടുക്കുന്ന നിങ്ങക്ക് പിതൃപ്പിപ്പി എന്തിനാണ് നിങ്ങൾക്ക് രാത്രി കൊച്ചു പിതർപ്പിപ്പ നിങ്ങൾ എന്തു പറയുന്നത് അല്ല നിങ്ങളുടെ കൊച്ചിന്റെ പിതൃപ്പിപ്പ് പുള്ളി എടുത്തെന്ന് പറഞ്ഞത് അതാണോ ഞാൻ പറഞ്ഞേ എന്താണ് നമ്മൾ പെറുലേ നമ്മൾ നിങ്ങൾ പറ എനിക്ക് പറയാ നമ്മളെ പ്രസവിക്കുമ്പോ നമ്മളെ ഇത് കുഞ്ഞിനെ ഒരാൾ ഒരു സ്ഥാനം ഏറ്റെടുക്കുമല്ലോ പിതിർത്തം എനിക്ക് പോകണു അത് മാഡം വേറെ ഒന്നും കൊണ്ടല്ലേ സംഭവം പറഞ്ഞാൽ പഴയ ആചാരങ്ങളൊക്കെ ഉള്ള തറവാടല്ലേ മാത്രമല്ല ഈ കീടാണൊക്കെ ഉണ്ടെങ്കിൽ ചത്തുപോകും എന്തൊന്ന് കുന്തിരിക്ക് പോക്കണം പറഞ്ഞു

ഒറ്റ ശീലയുള്ളു അപ്പൊ എല്ലാരും കൂടെ എങ്ങനെ മഴ വന്നാലൊക്കെ വലിയ പാടായിരിക്കും ഒറ്റ ശീല ഒറ്റ ശീലിക്കാരുണ്ടോ എന്ന് ചോദിച്ചിട്ടേ നടവാതിൽ അങ്ങോട്ട് അടക്കത്തുള്ളൂ അങ്ങനെ ഒരു ദിവസം അത്താഴപ്പഷ്ടിക്കാരുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ആ എന്ത് വാതർന്നതും അടുക്കളയില് വന്നു നിൽക്കുന്നുണ്ട് നന്ദി കാണിച്ചോണ്ടാണ് വണ്ടിക്കൂലം ചെലവാക്കി അവർ ഇവിടെ വരെ വന്നിരിക്കുന്നത് പോയി ഇത് കാണിച്ച മോശമായി പോയി കേട്ടോ എനിക്ക് എനിക്കവരറിയില്ല അറിയാം രണ്ടാമതും വന്നായിരുന്നു എങ്ങനായിരുന്നു എന്റെ അച്ഛനൊരു വൈദ്യനാണ് വൈദ്യനോ വൈദ്യനെ ഇങ്ങനെ വാദത്തിന്റെ അസുഖം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു വീട്ടിൽ വന്നപ്പോ വാദത്തിന്റെ പേര് മാത്രം അച്ഛനും മനസ്സിലായില്ലേ നമുക്കും മനസ്സിലായി പുള്ളി എന്നിട്ട് ഇവിടെ നിന്നും കൂടെ പോയപ്പോ എനിക്കൊരു കുഞ്ഞായി വീണ്ടും ഈ പേരറിയാൻ വേണ്ടി ഏതോ ഒരു വൈദ്യുതി വീട്ടിൽ പുള്ളി ചെന്നു അവിടെ ഒരു കുട്ടി ഉണ്ടായി വാദത്തിന്റെ പേര് അറിഞ്ഞില്ല അതെ ഞാൻ വാദത്തിന്റെ പേര് ആയിട്ട് ഞാൻ പറഞ്ഞു വരാം ഇയാൾക്ക് പിള്ള വാദം കണ്ട വൈദ്യശാലകളിൽ കൊച്ചുങ്ങളെ കൊടുക്കാൻ വേണ്ടി നടക്കുന്നു പിള്ളവാദവും കൊണ്ട് നടക്കുന്നു എന്റെ അച്ഛൻ പക്ഷേ അച്ഛൻ ആരായിരുന്നു എന്റെ അച്ഛൻ വൈദ്യം മാത്രമല്ലായിരുന്നു ഒരു ഭാഗവതരും കൂടിയായിരുന്നു വൈദ്യനും ഭാഗവതരും കൂടി ആയിരുന്നു വൈദ്യുതി അപ്പൊ നിങ്ങളെ അച്ഛനോ എന്റെ അച്ഛൻ സംഗീത അച്ഛനായിരുന്നു ആണോ തമ്പാനൂർ രാമസ്വാമി രാമസ്വാമിയൂർ രാമസ്വാമിന്നല്ലേ തഞ്ചാവൂർ ഒരു പോലെ കല്യാണം കഴിച്ചിട്ടുണ്ട് ഞാനൊരു കല്യാണം കഴിച്ചു അതിലൊരു കൊച്ചുണ്ടേ അതെ അല്ല എം കെ മേനോനെ നമ്മളീ കൊച്ചുണ്ടേ കല്യാണം കഴിച്ചു

എന്നെ സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങളെ പ്രത്യേകിച്ച് സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു സാറുണ്ട് നമുക്ക് എനിക്ക് എല്ലാ രീതികളും പറഞ്ഞു അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞാൽ ഉത്തരവാദിത് സ്ത്രീകളുടെ കാര്യത്തിൽ കണക്ട് കണക്ട് നോക്കട്ടെ ഹലോ ഹലോ ആ നമ്മൾ ഈ പാർവതി വിഷയം അവൾ നല്ല കുട്ടിയാണ് പല സാഹചര്യങ്ങളും അവള് ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട് വളരെ കൂടെ നിർത്താൻ സാധിക്കും എങ്ങനെ എന്റെ ഉറപ്പാണ് ധൈര്യമായി വിളിച്ചുകൊള്ളു നല്ല പാർട്ടി തന്നെ വിളിച്ചത് ആര് വേറെ ഇത്തിരി വേറെ ട്രിപ്പ് ഉണ്ട് എന്താണ് ഞാൻ കാണിച്ചു തരാം വണ്ടിക്കൂലും ജലവാക്കി അങ്ങ് സാറച്ച നമ്മൾ പാലക്കാട് വരൂലേ ഞാൻ പറയണതിന് ഒരാളെ കൊണ്ടുപോയിട്ട് പൊക്കെടുത്ത് പുള്ളി അടല്ല പിന്നെ പാലക്കാട് മുണ്ടൂരിറങ്ങണം ആ അവിടെ നിന്നൊരു മുട്ടക്ക് വഴി അങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഒരു മല കാണും അവിടെ നമ്മൾ താപ്പോട്ട് ഇറങ്ങി ചെല്ലുമ്പോ ഒരു കണ്ടം ആ കണ്ടം കഴിയുമ്പോ ഒരു തെങ്ങും തടി പാലം ഉണ്ട് അതിനെ കരിയൊക്കെ പോകണം അവിടെ തെങ്ങും തടി പാലോ അല്ലോ കറക്റ്റ് ഒരു പോസ്റ്റല്ലേ ഇട്ടേക്കുന്നത് ഇല്ല തെങ്ങും തടി പാല മാത്രമല്ല കോൺഗ്രസ് തെങ്ങും തടി പാലോ ഇട്ടേക്കുന്നത് നിനക്ക് അറിഞ്ഞൂടേത് മേടിച്ചുകൊണ്ട് ഞാൻ എത്ര തവണ പിന്നെ തെങ്ങും തടിയും കൂടെ നടക്കാൻ പറ്റില്ല പോസ്റ്റ് സുഖമായിട്ട് നടന്നു നിങ്ങൾ നേരത്തെ എന്താ പറഞ്ഞത് മുണ്ടൂര് പോയിട്ടില്ലെന്ന് ഇവിടെ എന്തോ എനിക്കറിയില്ല എനിക്കരെയും എല്ലാരും നാട്ടുകാർ അറിഞ്ഞു ഇത്രയും നാളും സമ്മതിക്കാത്ത എം കെ മേനോൻ എന്റെ കുട്ടികളുടെ പിതൃത്വ എന്റെ കല്യാണത്തിന്റെ കാര്യവും തീരുമാനിച്ചിരിക്കുന്നു അപ്പൊ ഓക്കെ എനിക്ക് ഹാപ്പി ആയി തീരുമാനായില്ലേ ഇത്രയും സമയം നിങ്ങൾ അറിയത്തില്ല നിങ്ങളൊരു മനുഷ്യനാണ് ഒരു സ്ത്രീ വന്ന് ഇത്രയും സമയം സംസാരിച്ചിട്ട് ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ തള്ളയല്ലേ ഇവര് അമ്മ വന്ന് സംസാരിച്ച പോലും മനസ്സിലായി മിങ്ങി പൊട്ടുന്നു കാര്യം ഹലോ ഓ ഞാൻ വരാം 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 ഞാൻ

നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് മാർഷോ ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്